നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന പാൽപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് ഒരു അര കിലോ പുട്ടുപൊടി, പുട്ടുപൊടിയാണ്, പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് കുറച്ച്, അര കിലോ ഒന്നും വേണ്ട, കുറച്ച് റവയും കൂടെ ചേർക്കുന്നു. പുട്ടുപൊടിയും റവയും പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര. പിന്നീട് അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പാലാണ്. ഒരു കവർ പാൽ ചേർത്ത് കലക്കുന്നു. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. പത്ത് മിനിറ്റ് കുതിരാൻ വെക്കുന്നു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ചേർക്കണം. ഇച്ചിരി ഒരു ദോശയുടെ ഒരു കൺസിസ്റ്റൻസി വരണം. അതുപോലെ ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കാം ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഇത് കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റായി. റവ ഓപ്ഷണലാണ് കേട്ടോ. അരിപ്പൊടി പുട്ടുപൊടി മാത്രം മതി. പിന്നെ റവ എൻ്റെ ഇഷ്ടത്തിന് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ഇടുന്നു. തേങ്ങാപ്പീര ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട, ഓപ്ഷണലാണ്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട്, ഇതാണ് പാത്രം എടുത്തിരിക്കുന്നത്, ഇഡലി തട്ടാണ്. അതിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ ഇഡലിയുടെ തട്ടായാലും മതി. അതിലേക്ക് നമ്മളൊരു ഇറങ്ങി നിൽക്കുന്ന ഒരു പ്ലേറ്റ് എടുക്കണം. എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മളിങ്ങനെ ഇത് കോരി ഒഴിച്ച് ഇങ്ങനെ പരത്തി നമ്മളതിലേക്ക് ആവുന്ന പരുവത്തിന് ഒഴിക്കുക. ഒന്നുകൂടെ പറയുന്നു, പുട്ടുപൊടി, തേങ്ങാപ്പീര, ഉപ്പ്, പഞ്ചസാര, പാല്, ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ തേങ്ങാപ്പീരയും ഇട്ട് നമ്മളിതിനകത്തേക്ക് ഇങ്ങനെ ഇറക്കി വെക്കണം. അത് മാത്രമേ ഉള്ളൂ ഒരു ടാസ്ക്. അതായത് ആ പാത്രത്തിലിരിക്കുന്നതാവണം, അത്രയുമേ ഉള്ളൂ. ഇനി നമ്മൾ അടച്ചു വെച്ച് ഒരു ആവി കയറ്റണം, ഒരു പത്ത് മിനിറ്റ് അത് മതി. അപ്പോൾ നമ്മുടെ പാൽപ്പുട്ടും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ചെറിയുള്ളി ചേർത്ത ഇത്തിരി ഗ്രേവിയോട് കൂടിയ ചിക്കൻ കറിയാണ്. ബീഫ് കറി കൂട്ടിയും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.